ഗൈസ്, അതിരപ്പള്ളി ഒന്നും പോണ്ട, ഇങ്ങോട്ട് വാ. എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് അല്ലേ? ഈ വഴിക്കല്ല, ആ വഴിക്ക് അല്ല, ഈ വഴിയും പോവാം. ആ, ആർക്ക് വേണമെങ്കിലും വരാം, എത്ര വേണമെങ്കിലും ആസ്വദിക്കാം. No time limit. Hello guys, welcome back to my YouTube channel. ചെറിയൊരു ഹിഡൻ സ്പോട്ട് എന്നൊക്കെ പറയും, വേറെ എങ്ങോട്ടില്ല, Vattayi Waterfalls കാണാൻ പോവാട്ടോ. പണ്ടൊക്കെ അതൊരു ഹിഡൻ സ്പോട്ടായിരുന്നു, ഇപ്പൊ അതൊരു പബ്ലിക് സ്പോട്ട് തന്നെയായി. അപ്പൊ നിങ്ങളും എൻ്റെ കൂടെ വായോ. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. അപ്പൊ ഇപ്രാവശ്യം ഞാൻ എന്താ പറയാ, മാസ്ക് എടുത്തിട്ടുണ്ട്. കാരണം ഇപ്പൊ കോവിഡ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ എവിടെ പോവാണെങ്കിലും മാസ്ക് വെച്ചിട്ട് പോവാ. ഇതിപ്പോ രാവിലെ ഏഴരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, എന്നാലും ഞാൻ മാസ്ക് വെക്കാണ്. ഇടണായോണ്ട് ആരും കാണൂല അതൊന്നും വിചാരിച്ച് പോകരുത്. അവിടെ നിറച്ച ആൾക്കാരൊക്കെ ആയിരിക്കും. നമ്മള് ലീവ് ഇട ദിവസം നോക്കിയിട്ടാണ് പോയിരിക്കണേ. അപ്പൊ മാസ്ക് ഒക്കെ എല്ലാരും വെക്കാട്ടാ, മാസ്ക് വെക്കാണ്. ഇനിയിപ്പോ ഇവിടെ നേരം അയ്യോ കേക്കുവോ കേക്കോന്നറിയില്ല, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മാസ്ക് വെക്കാം. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ബൈക്ക് നമ്മൾ കാറ് വേറെ സ്ഥലത്താണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. കാരണം രണ്ടു ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ പാടത്തൊക്കെ വെള്ളം ഫുള്ളായിട്ട് ഇക്കായിരുന്നു. അത് പിന്നെ പറയാലോ, ആ പറയാം. അപ്പൊ നമ്മൾ കാറ് കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്തിട്ട്, അപ്പൊ ഇന്നിപ്പോ ബൈക്ക് എടുത്തിട്ട് കാറിന്റെ അവിടേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി ബൈക്ക് ഇട്ട് കാറിലാണ് നമ്മൾ പോണേ. ഓക്കെ ഗൈസ്, ഞാനപ്പോ അവിടെ പോയിട്ട് മുങ്ങി കുളിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല. ചിലപ്പോൾ അച്ഛൻ ചാടുമായിരിക്കും, ഞാൻ ചാടൂല. കാരണം ഭയങ്കര തുമ്മല്, കോൾഡാണ് ഗൈസ്. അതാണ് ഞാൻ മാസ്കൊക്കെ വെച്ചത്. മാസ്ക് നിങ്ങൾ പൊതുവേ വെക്കണം കേട്ടോ, കാരണം ഇപ്പം എല്ലായിടത്തും അതുണ്ട്, എന്തുണ്ട്, കോവിഡ് ഉണ്ട്, പല വ്യതിയാനങ്ങളൊക്കെ ആയിട്ട്. കഴിഞ്ഞ ആഴ്ചക്ക് ഫുള്ള് ചുമയും പനിയൊക്കെ ആയിട്ട്, പനിയില്ലായിരുന്നു, ചുമയും കോൾഡൊക്കെ ആയിട്ട് അതിന് ഭയങ്കര കിടപ്പിലായിരുന്നു. അപ്പോൾ നമുക്ക് കാർ എടുക്കാൻ പോവാം. ഗൈസ്, അതിരപ്പള്ളി ഒന്നും പോണ്ട, ഇങ്ങോട്ട് വാ. എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് അല്ലേ ഗൈസ്. അപ്പൊ നമ്മൾ സ്ഥലത്തിയോ വരണ വഴി എന്ത് ഭംഗിയാന്ന് അറിയോ, ഒരു കോറയൊക്കെ ഉണ്ടായിരുന്നു. കിടുവിന് തൊട്ടടുത്തായിട്ട് ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടാ. വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാണ്ട്, ശ്രദ്ധിച്ചാ കേൾക്കാണ്ട്.
ഉം, കേൾക്കണ്ട്.
നല്ല കിടു സ്ഥലമാണ്. നമുക്ക് നോക്കാട്ടാ. നമുക്ക് കാറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് എന്നിട്ട് ചായ കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു. ഓക്കെ, ഓ വരേണ്ട ഒരു സ്ഥലം തന്നെയാട്ടാ, സൂപ്പർ. Cheppara വരികയാണെങ്കിൽ ഇവിടെ എന്തായാലും വരണം, അത്ര അടിപൊളിയാ. അതും കറക്റ്റ് ക്ലൈമറ്റ് സൂപ്പറാണ് മക്കളെ, സൂപ്പർ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ചായക്കട. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കഴിക്കാം. ജി പേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ചായക്കടയുടെ തൊട്ട് സൈഡിൽ കൂടെ ഈ വഴിയിലൂടെ വേണം സഞ്ചരിക്കാൻ.
രണ്ട് വാട്ടർഫാൾ ഉണ്ടെന്ന് പറഞ്ഞു. ഒരെണ്ണം താഴെയും പിന്നെ ഒരെണ്ണം മേലെയിട്ട്. ഓ നല്ല വെയില്, നല്ല കറക്റ്റ് സമയം. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വട്ടായി വാട്ടർഫോൾസ്. കണ്ടാ കാണുന്നുണ്ടോ നിങ്ങൾ? ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലം കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് എങ്ങനെ ഇറങ്ങും ഇത് കണ്ട. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറര വരെ സമയമൊക്കെ ഉണ്ട്.
ഇതിലിറങ്ങണ
ക്വാറിയിലേക്ക് ഇറങ്ങരുത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും ഇടാൻ പാടില്ല.
എങ്ങോട്ട് ഇറങ്ങിയിരുന്നു?
അയ്യോ, ഈ വഴി ഇറങ്ങണ്ട്
ഇറങ്ങിയിരുന്നു.
ക്വാറിയിലേക്ക്. ക്വാറി അവിടെ. ഇതാണ് വാട്ടർഫോൾ. സൈഡിൽ നിന്ന് കാണാം ഗൈസ്, എനിക്ക് കാണാം.
ഇതിലിറങ്ങണ പോന്നില്ലല്ലോ. ഇത് കിട്ടി, ഇത് കിട്ടണമെന്നുണ്ടെങ്കിലോ
ഈ വഴിക്കല്ല, ആ വഴിക്ക്. അല്ല, ഈ വഴിയും പോവാം, ഈ വഴിക്ക് പോവാം, ഈ വഴിക്ക് പോവാം.
അതിലാ
ആ
എങ്ങനെ പോണത്?
ഞാൻ ഈ വഴിയാ പോയത്
നീ
ഗൈസ്. ഇതിന് മുന്നേ ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഏതാണ്ടൊരു ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പഠിക്കുമ്പോൾ, ഇപ്പൊ ഒരു നാലഞ്ച് ആറ് നാലഞ്ച് വർഷമുണ്ടാവും. അന്ന് കാണുന്നേക്കാളും ഒരു വ്യത്യാസമൊക്കെ തോന്നുന്നുണ്ട്. ഇത്രയൊക്കെ നാള് കഴിഞ്ഞു. ഉഫ്, ഫ്രഷ് വാട്ടർ ഡാ, എന്തൊരു നല്ല വെള്ളം എൻ്റെ കയ്യില്.
വണ്ടിയിൽ കീ വണ്ടിയിൽ കീ നിന്റെ അല്ലേ?
അയ്യോ, സൈക്കിളൊക്കെ ആയിട്ട് അവിടെ ആൾക്കാർ സ്ട്രക്കായി നിൽക്കുന്നുണ്ട്. പിന്നെ സൈക്കിൾ ഇറക്കിയാൽ പിന്നെ തിരിച്ചിറക്കാൻ ബുദ്ധിമുട്ടാവും. പക്ഷെ അവര് സൈക്കിൾ ഇറക്കി, സൈക്കിളൊക്കെ ഇറക്കി. What entertaining. വഴിയൊക്കെ തപ്പിപ്പിടിച്ചു പോവാ. ദേ ദേ ഈ വെള്ളം വരുന്ന വഴിയുണ്ട്. ആ ഈ വഴി ഈ വഴി പോവാ. ഏതെങ്കിലുമൊക്കെ വഴി പോവാ, അവിടെ തന്നെ എത്തും. ദാ അവിടെയാണ് വാട്ടർഫോൾ. നല്ല തണുത്ത വെള്ളം. നിങ്ങൾ വിചാരിക്കണത് എന്തിനാ ഈ മാസ്ക് ഇട്ടി? കാട്ടിലൊക്കെ ഒരു ആള് പോലും ഇല്ല, ഫുൾ ആൾക്കാരൊക്കെ അപ്പുറത്താണ്. ആ അയ്യോ, അതേ അരുവി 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 എന്നല്ലേ പറയാ? ദേ പോളു നമ്മുടെ വെള്ളച്ചാട്ടത്തിന്. ഈ വഴി ഇപ്പൊ വെട്ടിത്തെളിച്ചിട്ടിരിക്കുക. അപ്പൊ നമുക്ക് നടക്കാം. പണ്ടൊക്കെ ഞാന് ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ പോയത്, ഇങ്ങനെ ഒരു വഴി പോലും ഉണ്ടായിരുന്നില്ല ഞാൻ മുമ്പ് വന്നപ്പ. ഇപ്പൊ ഇത്ര രാവിലെ ആയോണ്ടാ തോന്നുന്നു അധികം ആൾക്കാരൊന്നുമില്ല. ചെരുപ്പൊക്കെ ഞങ്ങളിവിടെ ഊരി. അപ്പൊ ഈ ബാഗോ
ഇറങ്ങി നീയല്ലേ
ഞാൻ ഇറങ്ങണല്ലോ, ഞാൻ അവിടെ വരെയുള്ളൂ.
ബാഗും ബാഗും കൊടയും
ഞാൻ ബാഗ് ഇട്ടിട്ട് വരാം. ഇതത്ര മുങ്ങാൻ മാത്രം ഇല്ല അവിടെ വരെ. നമുക്ക് കാണുമ്പോ ഭയങ്കര സിമ്പിളായിട്ട് അതിന്റെ നടുക്കിൽ കൂടെ നടക്കാമെന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, നല്ല ഒഴുക്കിലും നല്ല ശക്തിയിലും വെള്ളം വരുന്നോണ്ട് നമുക്ക് ഓരോ കാലെടുത്ത് വെക്കുമ്പോ ഇങ്ങനെ കാലിങ്ങനെ വിറയ്ക്കും കേട്ടോ. കാരണം നമുക്ക് അവിടെ ഒരു ഉറപ്പ് കിട്ടൂല. ഉള്ളില് ഫുള്ള് കല്ലുകളാണ്. അപ്പൊ കാല് വെക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും ആ തണുത്ത വെള്ളത്തിൽ കൂടെ അങ്ങനെ നടന്നു പോകാൻ വേറൊരു സുഖം.
അങ്ങനെ ദാ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് താഴെ തന്നെ എത്തിട്ടോ. അച്ഛൻ നേരെ ഒന്ന് പോയിട്ട് അവിടെ എൻജോയ് ചെയ്തിട്ടൊക്കെ വന്ന. ഞാൻ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു വലിയ കല്ലുണ്ട്, അതുമേ ഇരുന്നപ്പോൾ എന്തൊരു പീസ്ഫുള്ളും ആ ഒരു സൗണ്ട്, ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആവും നമ്മൾ. പിന്നെ ഇത് പിള്ളേരും അതായത് ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഭയങ്കര സേഫാണ്, അവർക്കും നമുക്കും ഒരേപോലെ ഭയങ്കര അഡ്വഞ്ചറസ് ആണ് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്ത് പോകാൻ കേട്ടോ. ഗൈസ്, ഞാൻ അതിന്റെ അതിന് കുളിക്കാനൊന്നും പോലെ താഴെ വെറുതെ ഇരുന്നുള്ളൂ. അപ്പൊ കണ്ടില്ലേ എന്റെ കോലം? ഞാൻ പറയണ കേക്കാണ്ടോന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ ആയിട്ട് ഓ ഇടൂടാ. തൃശ്ശൂരൊക്കെ ഉണ്ടായിട്ട് ഇവിടെ വരാണ്ടിരിക്കാന്ന് പറഞ്ഞാ ഭയങ്കരമായിട്ട് നിങ്ങൾ മിസ് ചെയ്യും. എന്തായാലും വരണം, മസ്റ്റ് സ്പോട്ടാണ്. കറക്റ്റ് അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത നേരം നോക്കി രാവിലെ ഒക്കെ ആയിട്ട് വായോ, അപ്പൊ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല രസാ. നമുക്കിപ്പോ എന്തായാലും ഈ അരുവിയുടെ സൈഡിൽ കൂടെ ഈ എന്താ പറയാ വെള്ളം സൈഡിൽ കൂടെ പോണ്ടല്ലോ, ആ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം. ഇനി അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലോ. ഓക്കെ, സൂപ്പർഡാ. ഇപ്പൊ തന്നെ ഒരു വീഴ്ച കഴിഞ്ഞ.
എന്താണ്?
എന്തിന്റെ ഒരു കായ,
ഇത് നോക്കട്ടെ, നോക്കട്ടെ.
പശക്കായാന്ന് തോന്നുന്നുണ്ട്. ദൈവത്തിനറിയാം, നിറച്ചുണ്ട് ഇവിടൊക്കെ.
വരുന്നുണ്ട് പിള്ളേർക്ക്. ആ,
ക്വാറിയാ? ഓ ഗായ്സ്, നമ്മൾ അവിടെ നിന്ന് വരുമ്പോ ഒരു ക്വാറി കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സൈഡാക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് ഒടുക്കത്തെ വ്യൂടാ, നോക്ക്, നല്ലൊരു ക്വാറി.
നല്ല വ്യൂ കേട്ടോ. അവിടേക്ക് അവിടേക്ക് ഇന്നാ നല്ല വ്യൂ.
ആ അങ്ങോട്ട് പോയി നോക്കണ.
ഓക്കെ.
മയിലിന്റെ ശബ്ദമൊക്കെ കേൾക്കാണ്ട്. ഞാൻ ഏതോ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ, ഏതോ കാട്ടിലെ ആള് പോലെ ഉണ്ട് ഈ വഴി കൂടെ ഒക്കെ നടന്നു. അടിപൊളി ട്രക്കിങ് ഒക്കെ. ക്വാറിയിലേക്കൊന്നും ഇറങ്ങരുത്, ശിക്ഷാർഹമാണ്. അറിയാണ്ടൊന്നും സാഹസികമൊന്നും കാണിക്കരുത് കേട്ടോ. എടാ എന്നാ അടിപൊളിയാടാ ഇതൊക്കെ. എന്റെ നടുക്ക് ദേ ഒരു വലിയ പാറ നിക്കണ കണ്ടാ. ഇനി എത്ര വേണമെങ്കിലും അങ്ങോട്ട് പോവൊക്കെ ചെയ്യാട്ടാ അരുവി പോണ സ്ഥലത്തേക്ക്. വേറെ ഒന്നുമില്ല, ഇങ്ങനെ വെള്ളം അങ്ങോട്ട് പൊക്കോണ്ടേയിരിക്കും, അതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി തിരിച്ച് പോകാം. ഓക്കെ, അച്ഛന് ഇഷ്ടായ സ്ഥലം?
അടിപൊളി സൂപ്പർ സ്ഥലം.
അമ്മ, നേഹ, നിങ്ങളെല്ലാരും മിസ് ചെയ്തു. അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും കൂടി പോവാട്ടോ. ഓക്കെ,
ആശയ്ക്ക് വരുമ്പോ ഇങ്ങനെ വരാറുണ്ട്.
ഞാൻ ചെരുപ്പിട്ടില്ല, അച്ഛൻ ചെരുപ്പിട്ട് പുതുക്കി കളിച്ച്.
ആശയ്ക്ക് വരുമ്പേ ആശയ്ക്ക് വരുമ്പോ എന്തായാലും കയറായിരുന്നു.
ആ ഓ ആശയൊക്കെ വരുമ്പോ എന്തായാലും നമുക്ക് പോണം ഒരു പ്രാവശ്യം കൂടി.
ഏ കറക്റ്റ് നല്ല സീസൺ ടൈം. അപ്പൊ അങ്ങനെ ഒരു അടിപൊളി സ്ഥലം നമ്മൾ കണ്ടു. ഇതെന്തിനാച്ചാ കൊട വിരിച്ചു പോണേ? ഫോട്ടോ എടുക്കാന്. ഏതാ വൈബ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. ചിലപ്പോ നമ്മൾ പോണ ഒരു ഫുഡൊക്കെ കഴിക്കും കേട്ടോ. പോണ വഴി ഈ വഴി തന്നെ വരണം. ഏതായിരുന്നു ആ വഴി? താണിക്കുടം വഴി. കാരണം ചില ചെറിയ രണ്ട് സ്ഥലത്ത് മാത്രം എന്താ പറയാ ഒരു റോഡ് പ്രോഗ്രസ് നടക്കണം. അത് നൂറ് മീറ്ററൊക്കെ ഉള്ളൂ. ആ അതൊഴിച്ച് പോണ വഴി കാണാൻ നല്ല ഭംഗിയാ. നല്ല കാട് പോലത്തെ വഴി, പാടങ്ങള്. വേണമെങ്കിൽ അവിടെ ഒക്കെ നിങ്ങൾക്ക് നിർത്തി നിർത്തി ആസ്വദിച്ച് വരാട്ടാ. അങ്ങനെ പണ്ടത്തെ സാധനം അടിപൊളിടാ. വിചാരിച്ച പോലെ അല്ലാണ്ടാ, നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ഞാൻ വേറെ ഇവിടെ കണ്ട പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻട്രി ഫീസോ പാർക്കിംഗ് ചാർജോ ഒന്നുമില്ല. പാർക്ക് ചെയ്യാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്, കാരണം വഴിയിൽ വേണം നമ്മൾ പാർക്ക് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് പാർക്കിംഗ് സ്ലോട്ടുകളൊന്നുമില്ല. ഹാ ആർക്ക് വേണമെങ്കിലും വരാം, എത്ര വേണമെങ്കിലും ആസ്വദിക്കാം, നോ ടൈം ലിമിറ്റ്. വാ, ഈ കേരളത്തിലെ എല്ലാ ഇങ്ങനത്തെ ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെയാണെങ്കിൽ എന്ത് രസമായാലേ, നമ്മുടെ സ്ഥലം പോലെ തോന്നും. അവിടെ നിന്ന് വരുന്നുണ്ട്. അമ്മേനൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു സ്ഥലം. അമ്മ കണ്ടാ?
അവന്റെ ഇത് ആ കണ്ടു കണ്ടു.
അമ്മ കണ്ടാച്ചാ? ആദ്യം പോയത് അവിടെയും ആദ്യം പോയത് അവിടെയായിരുന്നു. ദാ ആ കാണുന്ന വെള്ളച്ചാട്ടം അല്ലേ അത്.
ഈ വെള്ളച്ചാട്ടല്ലേ?
ഇനിയിപ്പൊ രണ്ടാമത് നമ്മൾ ഈ വഴി വേറൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാ. നല്ല ചീവീടിന്റെ ഏർ ശബ്ദമൊക്കെ കാട്ടി കൂടെ പറമ്പിൽ കൂടെ ഒക്കെ നടക്കുമ്പോ കേക്കൂലേ? നമ്മൾ അടുക്കും തോറും ഭയങ്കര ശബ്ദമുണ്ട്.
നല്ല കാഴ്ചയാണല്ലോ.
വാ, ഇതാ രണ്ടാമത്തെ സ്ഥലം. കാണുന്നുണ്ടോ? സൂക്ഷിച്ചിട്ടാ. നമ്മൾ ആദ്യം പോയ സ്ഥലം കണ്ടാ? ഏതേലൊക്കെ വഴി മേലായിട്ട്.
ഇതാ ഫസ്റ്റ് ഇങ്ങനെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ഓ, ഇവിടെ നമ്മള് ഫസ്റ്റ് ഇറങ്ങിയ കണ്ടാ, ഇവിടെ ഉള്ള സ്ഥലത്ത്. പിന്നെ നമ്മള് ഇനി അങ്ങോട്ട് പോവാം, അവിടെയുണ്ട് വേറെ.
അപ്പം നമ്മൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി അലമ്പി ഇത് രണ്ടാമത്തെ വെള്ളച്ചാട്ടം കണ്ടു. അവിടെ പിന്നെ കുളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അടുത്ത തവണ നമ്മൾ ഇതിലും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്ത് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ് വേറെ ഒന്നുമില്ല, നേരെ നമ്മൾ ചായ കുടിച്ച് വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ.
അവര് വിചാരിക്കേ ഇത്രയും വെള്ളമൊക്കെ കൊണ്ടിട്ട് കൊട പിടിച്ചു പോണു. അതിന്റെ ഒരു ത്രില്ല് വേറെ.
ഉം.